ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Areekode Kadungallur ഹാജിയാർപടിയിൽ കാറിൽ കടത്തുകയായിരുന്ന 10 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി യുവാവ് പോലീസ് പിടിയിൽ. കൊടുവള്ളി മാനിപ്പുറം സ്വദേശി നജ്മുദ്ദീനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ഉദ്യോഗസ്ഥയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Areekode SI Alvin വർക്കിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാത്ത തുക പിടികൂടിയത്. Areekode ഭാഗത്തു നിന്നും ടൊയോട്ട ഇറ്റിയോസ് കാറിൽ Areekode, കിഴിശ്ശേരി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്ക് എത്തിച്ചതാണ് ഇത്രയും തുക എന്നാണ് Areekode പോലീസ് പറയുന്നത്. യുവാവ് കാറിനകത്ത് വളരെ സുരക്ഷിതമായാണ് 500 രൂപയുടെ കെട്ടുകളിലായി 10 ലക്ഷം രൂപ സൂക്ഷിച്ചിരുന്നത്. പിടികൂടിയ പണം തുടർ നടപടികൾ പൂർത്തിയാക്കി Manjeri കോടതിയിൽ ഹാജരാക്കും. ശേഷം കേസിന്റെ തുടർ നടപടികൾക്കായി റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന് കൈമാറുമെന്ന് Areekode പോലീസ് അറിയിച്ചു. East Live, Areekode.